എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മാഷ് വളരെ സരസമായിട്ട് എന്നാൽ വളരെ ഗൗരവമായിട്ട് നമ്മളോട് സംസാരിക്കുകയായിരുന്നു. ഞാനൊരു ചരിത്രാധ്യാപികയാണ്. ആ ചരിത്രം, മലപ്പുറത്തിൻ്റെ ചരിത്രം നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഇതുപോലെ പ്രതിരോധിക്കാൻ കൂട്ടായ്മ സംഘടിപ്പിക്കുമ്പോൾ മലപ്പുറത്തിൻ്റെ ചരിത്ര പുസ്തകം നിർബന്ധമായും മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹത്തിന് വായിക്കാൻ കഴിയുമെങ്കിൽ വായിക്കട്ടെ, ഇല്ലെങ്കിൽ PR ഏജൻസികൾ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കും. അപ്പോഴെങ്കിലും അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹിന്ദു ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത അത് കണ്ടപ്പോൾ തന്നെ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള മുഴുവൻ ജനങ്ങളും ഒന്ന് ഞെട്ടിയതാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മലപ്പുറവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചു പോകുന്ന ഈ കേരളത്തിലെ പല ജില്ലകളിലുള്ളവർ അവരൊരുമിച്ച് നെറ്റി ചുളിച്ചു ചോദിച്ചു, ഇതെന്താണ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് ഇതുപോലെയൊരു വാചകം വന്നിരിക്കുന്നത്? അങ്ങനെ പറയാൻ മലപ്പുറത്തിന് എന്താണ് ഒരു പ്രശ്നം? മലപ്പുറത്തെ എന്താണ് ഇങ്ങനെ പറയുന്നത്? അവിടെ അവര് പിറകോട്ട് നോക്കിയപ്പോൾ ഇത് ഇവരിപ്പോൾ തുടങ്ങിയതല്ല എന്ന് മനസ്സിലാവുകയാണ്. നമുക്കറിയാം മലപ്പുറത്തെ ഏതൊക്കെ കാലഘട്ടത്തിലൂടെയാണ് ഇങ്ങനെ മാറ്റി നിർത്താൻ ശ്രമിച്ചത് എന്നുള്ളത് നമുക്കറിയാം. നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ സ്വാതന്ത്ര്യ സമരകാലത്ത് 1920-21 കാലഘട്ടത്തിൽ നടന്ന മലബാർ കലാപത്തിന് ശേഷമുണ്ടായിരുന്ന മലപ്പുറത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ബ്രിട്ടീഷുകാർക്ക് ഉൾപ്പെടെ ഒരു ഉൾക്കിടിലം ഉണ്ടായിരുന്നു, ഒരു ഭയം ഉണ്ടായിരുന്നു, വല്ലാതെ അവർ പേടിച്ചിരുന്നു. മലപ്പുറം എങ്ങനെയാണ് നേരിടുക എന്നറിയാതെ അവർക്കൊരാശങ്കയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്ഥിരമായി ഇവിടെ ഒരു സേനയെ അവർ പ്രതിഷ്ഠിച്ചിട്ട് പോയത്. ഇവിടെ ഒരു സേന വേണം, ഞങ്ങളെ സംരക്ഷിക്കാൻ, ഞങ്ങളുടെ ഭരണകൂടത്തെ സംരക്ഷിക്കാൻ ഒരു സേന വേണമെന്ന് തോന്നിയിട്ടാണ് ഇവിടെ ഒരു ഫോഴ്സിനെ അവർ സ്ഥിരമായി നിലനിർത്തിയത്. അത്രയേറെ ബ്രിട്ടീഷുകാർ ഭയപ്പെടുന്നു. ആ ഭയപ്പെട്ട ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയിട്ടും ഈ ഇന്ത്യ ഭരിക്കുന്ന ഇന്നത്തെ ഭരണകൂടം വീണ്ടും നമ്മളെ ഭയപ്പെട്ടു. അതുകൊണ്ടാണ് 21-ലെ രക്തസാക്ഷികളെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് മായ്ച്ചു കളയാൻ അവർ ശ്രമിച്ചത്. പക്ഷെ നമ്മൾ പ്രതിരോധിച്ചു. നമ്മുടെ കേരളത്തിലെ ഓരോ ഇടങ്ങളിലും, ചെറിയ ചെറിയ ഇടങ്ങളിൽ, ചെറിയ ചെറിയ കടകളിൽ, പെട്ടിക്കടകളുടെ മുന്നിൽ പോലും ബോർഡ് വെച്ച് ഈ രക്തസാക്ഷികളുടെ പേരുകൾ പരാമർശിച്ചുകൊണ്ട് നമ്മൾ കടന്നുപോയി.
അതിന് മറ്റാരുടെയും ആഹ്വാനമൊന്നും ഉണ്ടായിരുന്നില്ല. ആരും ആഹ്വാനം ചെയ്തിട്ടല്ല നമ്മൾ ആ തരത്തിൽ പ്രതിരോധിച്ചത്. മറിച്ച് നമുക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ചവരെ മറന്നു കളയുന്നവരല്ല മലപ്പുറത്തുകാർ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ പെട്ടിക്കടകളുടെ മുന്നിൽ പോലും ആ പേരുകൾ പരാമർശിച്ചുകൊണ്ട്, പേരുകൾ എഴുതി വെച്ചുകൊണ്ട് പ്രതിരോധം ഏർപ്പെടുത്തിയത്. ചരിത്ര പുസ്തകത്തിൽ നിന്ന് അവയൊക്കെ മാറ്റാൻ, അവരുടെ സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്ന് മുദ്ര കുത്താൻ ശ്രമങ്ങൾ നടന്നു. പിന്നെ നമ്മൾ കണ്ടു, പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് നടന്ന വലിയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചപ്പോ ആ കൂട്ടായ്മകളിലേക്കും ഇതേ തരത്തിലുള്ള ക്യാമറകളാണ് തിരിഞ്ഞു നിന്നത്. തീവ്രവാദികളാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള പ്രചരണമുണ്ടായി. നമ്മൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയപ്പോ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിക്കെതിരെ സമരം നടത്തുന്നവർ തീവ്രവാദികളാണ് എന്ന് പരസ്യമായ പ്രസ്താവന വന്നു. ചാനലുകളിൽ ഇവര്, മാധ്യമ ചർച്ചകളിലൊക്കെ ഇവര് നിരന്തരമായിട്ട് പറയാൻ തുടങ്ങി. മലപ്പുറത്തെ കുട്ടികൾ, പിന്നോക്കാവസ്ഥയിലിരുന്ന കുഞ്ഞുങ്ങൾ പഠിച്ച് മിടുക്കരായി വന്നപ്പോ SSLCക്ക് ഏറ്റവും വലിയ വിജയം നേടിക്കൊണ്ട് മലപ്പുറത്തെ കുട്ടികൾ വന്നപ്പോ വീണ്ടും തട്ടകം മാറ്റി അവരൊക്കെ കോപ്പിയടിച്ച് ജയിച്ചവരാണെന്ന് വരെ പറയാൻ ഒരു മടിയും ഉണ്ടായില്ല എന്നുള്ളത് ഓർത്തു നോക്കണം. ഈ മാധ്യമങ്ങളൊക്കെ ഇത്രയും സജീവമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പണ്ട് പറഞ്ഞ അതങ്ങ് മായ്ച്ചു കളഞ്ഞ വായുവിൽ മായ്ച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ മായ്ച്ചു കളയാൻ കഴിയില്ല. പറഞ്ഞത് അവിടെ തന്നെ ഉണ്ടാവും, ഒപ്പിയെടുത്താണ് പോകുന്നത് അല്ലേ? ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ പത്രത്തിന് കൊടുത്ത അഭിമുഖത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇതൊന്നും എനക്കിതൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കിതൊക്കെ അറിയാം, അതാണ് പ്രശ്നം. നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ലെങ്കിലും ഞങ്ങൾക്കിതൊക്കെ മനസ്സിലാകും എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾ PR ഏജൻസിയെ വിളിച്ച് എനിക്ക് ഹിന്ദു പത്രത്തിന് അഭിമുഖം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് അതൊരു വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു പത്രത്തിന് അഭിമുഖം കൊടുക്കാൻ ഒരു PR agency വേണമെന്ന് പറയുമ്പോൾ ഇയാളുടെ ഒരു നിലവാരം എന്താന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരാൾ കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഇപ്പൊ നമുക്കൊരു അഭിമുഖം കൊടുക്കാൻ പറ്റും. ഏതു ഹിന്ദു പത്രവും ഏത് പത്രമാധ്യമവും നമ്മുടെ അഭിമുഖം എടുക്കാൻ വരും. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്, അതും കേരളത്തിന്റെ രാഷ്ട്രീയം ഇങ്ങനെ ചൂട് പിടിച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥയിൽ ഒരു അഭിമുഖം നടത്താൻ PR ഏജന്റിനെ പറഞ്ഞു വിടേണ്ടി വരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി ഇരിക്കുന്ന അഭിമുഖത്തിനിരിക്കുന്ന റൂമിലേക്ക് മറ്റാരോ കയറി വന്നപ്പോ ആരാന്ന് അദ്ദേഹം ശ്രദ്ധിച്ചില്ല കേട്ടോ, അത് അദ്ദേഹത്തിന് എനക്ക് അറിയില്ല. അപ്പൊ അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല. ആരോ കടന്നു വരുന്നു, അവരെന്തോ പറഞ്ഞു, അതും എനിക്കറിയില്ല.
എന്തു പറ്റി നമ്മുടെ മുഖ്യമന്ത്രിക്ക്? കടക്ക് പുറത്ത് ആയിരുന്നില്ലേ സാധാരണ പറയാറുള്ളത്? ഇപ്പം മലപ്പുറത്ത് പോയി കലക്കാൻ പറഞ്ഞു വിട്ടത് അന്ന് കടക്ക് പുറത്ത് പറയേണ്ടിടത്ത് മലപ്പുറം കലക്കാൻ പറഞ്ഞു വിട്ടതാണോ എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ട അവസ്ഥയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി ഇരിക്കുന്ന ഇത്രയും സെക്യൂരിറ്റി ഉള്ള ഈ നവകേരള യാത്ര എന്ന് പറഞ്ഞ ഒരു യാത്ര നടന്നിരുന്നല്ലോ. ആ യാത്ര നടക്കുമ്പോ ആ ബസ്സിന്റെ ഓരത്തുകൂടെ പോയവരെയൊക്കെ ഹെൽമെറ്റ് കൊണ്ടും ലാത്തി കൊണ്ടും തല തള്ളി പൊട്ടിക്കുന്നത് ഞാനും നിങ്ങളും ഒക്കെ കണ്ടതാ. നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന അതിനൊന്നും തെളിവില്ലെന്ന് ഇന്നലെ കോടതിയിൽ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ജനങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ പോലും മായ്ച്ചു കളയാനുള്ള ശ്രമം നടത്തുക. അത് ഒരു ഭാഗത്ത് നടന്നപ്പോ ഇത്രയേറെ പ്രൊട്ടക്ഷനുള്ള മുഖ്യമന്ത്രിയുടെ അദ്ദേഹം അഭിമുഖം കൊടുക്കുന്ന മുറിയിലേക്ക് ഒരാൾ കടന്നു വന്നിട്ട് തടയാൻ കഴിയുന്നില്ല ഇവിടുത്തെ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി സിസ്റ്റത്തിനെങ്കിൽ നിങ്ങൾ ഈ പണി അവസാനിപ്പിക്കുന്നതാ നല്ലത്. സ്വന്തം സെക്യൂരിറ്റി പോലും ഉറപ്പാക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി നമ്മളെ സംരക്ഷിക്കും, ഈ ആഭ്യന്തര വകുപ്പുമായി മുന്നോട്ട് പോകുമെന്ന് എന്തിന്റെ പേരിലാണ് ഞാനും നിങ്ങളും ഒക്കെ വിശ്വസിക്കേണ്ടത്? എന്ത് അധികാരമാണ് അദ്ദേഹത്തിനുള്ളത്? സ്വന്തം പ്രൊട്ടക്ഷൻ, സ്വന്തം റൂമിലേക്ക് ഒരാൾ കടന്നു വന്നിട്ട് അദ്ദേഹം അറിഞ്ഞില്ല പോലും. അത് പോട്ടെ, അദ്ദേഹം അറിഞ്ഞില്ല. പക്ഷെ അവരെഴുതി കൊടുത്തു. മുഖ്യമന്ത്രി അഭിമുഖം കൊടുത്തിട്ട് അതിന് പുറമെ ചില കാര്യങ്ങൾ എഴുതി കൊടുത്തു. അതിലാണ് പോലും ഈ മലപ്പുറം പരാമർശം വന്നത്. അത് ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ചു എന്നും ഹിന്ദു പത്രം അതിന് മാപ്പ് പറഞ്ഞു എന്നുള്ളതും മുഖ്യമന്ത്രി തന്നെ പറയുന്നു. അപ്പൊ അങ്ങനെ എഴുതിയ ഒരാൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാനൊരു അഭിമുഖം കൊടുത്താൽ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഓരോ വാക്കിനും ഞാൻ ഉത്തരവാദിയാണ്, ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവളാണ്. ഞാൻ അതിന് മറുപടി പറയണമെങ്കിൽ മറുപടി പറയാൻ ബാധ്യസ്ഥയാണ്. മുഖ്യമന്ത്രിയുടെ പേരിൽ മറ്റൊരാൾ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള തന്റെ ഇടം പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ലാത്തത്? അഭിമാനത്തോടുകൂടെ നിങ്ങൾ കേസ് കൊടുക്കൂ, നിങ്ങൾ കേസ് ഫയൽ ചെയ്യൂ, നിങ്ങൾ മുന്നോട്ട് പോകൂ, നിയമപരമായി ഞങ്ങൾ കൂടെ നിൽക്കും. കേരളത്തിലെ സാധാരണ ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങൾ ഈ കേസുമായിട്ട് പോകുമ്പോൾ കേരളം ഒന്നാകെ നിങ്ങളെ വലയം ചെയ്ത് സംരക്ഷിക്കാൻ നിൽക്കും. പക്ഷേ നിങ്ങൾ ചെയ്തത് അതല്ല. ഇന്ന് ലോക ചിരി ദിനമാ. നിങ്ങൾ ഇന്നലെയേ ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ദിവസം മുന്നെയാണ് നിങ്ങളുടെ ചിരി തുടങ്ങിയത്. ചിരിച്ച് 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 പത്രസമ്മേളനം. പത്രക്കാരൊക്കെ ഞെട്ടി, ഇന്നുവരെ കണ്ടിട്ടില്ല മുഖ്യമന്ത്രിയുടെ ഇങ്ങനെയൊരു പത്രസമ്മേളനം. എന്ത് ചോദിച്ചാലും ചിരിക്കും. പക്ഷെ ആ ചിരി കൊണ്ടൊന്നും ഞങ്ങളെ ചിരിപ്പിക്കാൻ പറ്റുന്ന കരുതണ്ട. ഉത്തരം മുട്ടിയാൽ അട്ടഹാസം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഉത്തരം മുട്ടിയാൽ പൊട്ടിച്ചിരി എന്ന് നമ്മൾ പുതുതായിട്ട് പറയേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുക. ഇപ്പൊ ചിരിച്ച് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല.
ഞങ്ങൾക്കിതിൻ്റെ മറുപടി കിട്ടിയേ പറ്റൂ. അതിന് തന്നെയാണ് ഇത്രയൊക്കെ ബുദ്ധിമുട്ടി ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയ്ക്ക് എന്താ നിങ്ങൾ കണ്ട ഒരു പ്രശ്നം? അത് പറഞ്ഞിട്ട് പോയാ മതി. അത് തന്നെ ഞങ്ങൾ പറയുന്നത്. വിമാനത്താവളം മലപ്പുറത്തുള്ളതിന്, കരിപ്പൂരുള്ളതിന് അവിടെ പിടിച്ചാ പിന്നെ ഞങ്ങൾ എന്താ പറയാന്നാ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറ്റു പലതും പറയേണ്ടിയിരുന്നല്ലോ, മറ്റു പല സ്ഥലത്തെയും കുറിച്ച് നിങ്ങൾ മറ്റു പലതും പറയേണ്ടിയിരുന്നല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? തിരുവനന്തപുരത്ത് കള്ളക്കടത്ത് പിടിച്ചിട്ടില്ലേ? അപ്പൊ തിരുവനന്തപുരത്തെ കുറിച്ച് ഇത് പറഞ്ഞിരുന്നോ? നെടുമ്പാശ്ശേരി പിടിച്ചിട്ടില്ലേ? അപ്പൊ പറഞ്ഞിരുന്നോ? ഈ കരിപ്പൂരിൽ പിടിക്കുമ്പം മാത്രം എന്താണ് ഇങ്ങനെയൊരു പ്രശ്നം? അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ ഏതാനും ഒരാഴ്ച മുമ്പ് തന്നെ ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് ചെന്നിരിക്കുന്ന ഇമെയിൽ ഉൾപ്പെടെയുള്ള സന്ദേശങ്ങളിൽ മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ ഒരു കള്ളക്കടത്ത് മാഫിയ സംഘം ശ്രമിക്കുന്നു മലപ്പുറത്തെ കേന്ദ്രീകരിച്ച് എന്നുള്ള വാർത്ത ഇമെയിലായി ചെന്നിരുന്നു എന്നുള്ള തെളിവുകൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെയൊക്കെ പിറകിൽ ആരാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഞങ്ങളല്ല കണ്ടെത്തേണ്ടത്, മുഖ്യമന്ത്രി കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ഈ കാപട്യം കൊണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ ഫാസിസത്തെ ഇങ്ങനെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നവരല്ലേ? നിങ്ങൾ എങ്ങനെയാ ഫാസിസത്തെ ചെറുത്ത് തോൽപ്പിക്കുന്നത്? സ്വന്തം ഉദ്യോഗസ്ഥനെ RSSന്റെ കേന്ദ്രത്തിലേക്ക് അയച്ച് രഹസ്യ ചർച്ച നടത്തിയാണോ നിങ്ങളുടെ ഈ പറയുന്ന ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി രൂപീകരണം എന്ന് ഞങ്ങൾക്ക് വലിയ തമാശ തോന്നുന്ന ഒരു കാര്യമാണ്. ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഫാസിസ്റ്റ് മടയിലേക്ക് തന്നെ ഞാൻ ആളെ അയച്ചിരിക്കുന്നു എന്നാ പറഞ്ഞിരുന്നത്. ആ ആളുടെ ചർച്ച ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോഴാണ് പുതിയ സാധനമായിട്ട് വന്നത്. അത് ഒരു ആറ്റം ബോംബ് പോലെ ഈ മലപ്പുറത്തെ ജനങ്ങളെ ഇങ്ങനെ സ്പർശിക്കുമ്പോ, അവരുടെ ഹൃദയത്തെ ഇങ്ങനെ കീറി മുറിക്കുമ്പോ അവിടെ ഞങ്ങൾക്ക് മൗനമായിരിക്കാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം തന്നെയാ. ഒരു ഫാസിസ്റ്റ് ശക്തിയെയും കേരളത്തിന് ഞങ്ങൾ തീറെഴുതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ജനാധിപത്യ ഇന്ത്യയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിനകത്ത് ഭരണഘടനാനുസൃതമായി തന്നെ നിങ്ങൾക്ക് ഭരിക്കാൻ കഴിയൂ. ഒരാളെയും ഭിന്നിപ്പിക്കാനുള്ള അധികാരവും അവകാശവും ഒരു ഭരണകൂടത്തിനുമില്ല. അതിന് ശ്രമിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാലും ഞങ്ങൾ അത് അനുവദിച്ച് തരില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മലപ്പുറത്തെ സാധാരണ മനുഷ്യരെ ഇങ്ങനെ പിച്ചി ചീന്തുന്ന അപമാനിക്കുന്ന തരത്തിലേക്ക് ഒരു മുഖ്യമന്ത്രി മാറുമ്പോ അതിന് ഈ കൂട്ടായ്മ കൊണ്ടുള്ള പ്രതികരണം മാത്രമല്ല, അദ്ദേഹം ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയും മാപ്പ് പറയുകയും ചെയ്യാത്തിടത്തോളം നമ്മുടെ ശബ്ദം ഉയർന്നുകൊണ്ടേയിരിക്കും. മലപ്പുറത്തെ അപരവൽക്കരിക്കാനൊന്നും ആരും ആയിട്ടില്ല.
അതവരുടെയൊക്കെ ഒരു, നമ്മൾ ആ വാക്കിനോട് പോലും എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ആർക്കെങ്കിലും അപരവൽക്കരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഒന്ന് അങ്ങനെ തോന്നിയ ആ ആഗ്രഹവുമായിട്ടാണ് വരുന്നതെങ്കിൽ അവരാണ് അപരവൽക്കരിക്കപ്പെടുക. മലപ്പുറത്തെ ഒറ്റുകൊടുക്കാൻ, മലപ്പുറത്തെ അപരവൽക്കരിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരാണ് മാറ്റി നിർത്തപ്പെടുക. അവരോടാണ് ജനത പറയുക കടക്ക് പുറത്ത് എന്ന്. നിങ്ങൾക്കത് പറയാൻ ഇനി അധികാരമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ധീര രക്തസാക്ഷികൾ അവരുടെ ചോരയൊഴുക്കി നേടിത്തന്ന സ്വാതന്ത്ര്യം നമുക്കറിയാം. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ലോകമൊന്നാകെ തലകുനിച്ച് നിൽക്കുമ്പോഴും ഞങ്ങൾ അടിയറവ് പറയില്ലെന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ മാറ്റി നിർത്തി സ്വന്തമായ ഒരു ഭരണകൂടം സ്ഥാപിച്ച് നിയമവ്യവസ്ഥയുണ്ടാക്കി നോട്ടച്ചടിച്ച് പാസ്പോർട്ട് ഉണ്ടാക്കി മുന്നോട്ട് പോയ ഒരു ജനതയാ മലപ്പുറത്തുള്ളത്. അവരോടാണോ നിങ്ങൾ ഈ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ വേണ്ടി വരുന്നത്? അതൊന്നും നടക്കില്ല എന്ന് തന്നെയാണ് ഈ വലിയ ബഹുജന പ്രക്ഷോഭം നമ്മളോട് പറയുന്നത്. ഈ ജാഥ ഞാൻ കടന്നു വരുമ്പോൾ ഈ ജാഥ കണ്ടപ്പോ സത്യത്തിൽ മനസ്സിന് വലിയ കുളിര് തോന്നി. കാരണം സന്തോഷം തോന്നി. യുവാക്കൾ ഉൾപ്പെടെ, യുവതികൾ ഉൾപ്പെടെ, ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രായഭേദമന്യേ ആബാലവൃദ്ധം ജനത ഒറ്റ ആവശ്യവുമായി ഈ സമരത്തിൽ അണിനിരന്നപ്പോ ഒരു കാര്യം ഉറപ്പാ, നിങ്ങൾ എങ്ങനെയൊക്കെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, നിങ്ങൾക്ക് മതില് തീർക്കാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച് തന്നെയാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ആ മതിലുകളൊക്കെ സ്നേഹം കൊണ്ട് ഞങ്ങള് ആ കോട്ടകളൊക്കെ ഞങ്ങൾ തകർക്കുക തന്നെ ചെയ്യും. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മയായി ഈ മലപ്പുറം നിലനിൽക്കുക തന്നെ ചെയ്യും. അപമാനിക്കാൻ ശ്രമിച്ച് ചരിത്രബോധമില്ലാതെ നിങ്ങൾ അടർന്നു വീഴുന്നത് സ്വയം അനുഭവിച്ചറിയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നെ ശ്രവിച്ച മുഴുവൻ സഹോദരി സഹോദരന്മാരെയും അഭിവാദ്യം ചെയ്യുന്നു. ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തിന്റെ ഐക്യം അറിയിക്കുന്നതിനു കൂടിയുള്ള ഒരു കൂട്ടായ്മയായി ഇത് മാറട്ടെ. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന പോരാട്ടത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സ്നേഹത്തിന്റെ കട തുറന്നു വെച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നന്ദി ഡോക്ടർ ഹരിപ്രിയ.